നടന്റെ വീഴ്ച കണ്ട് ഓടിയെത്തി mammootty. വെറും 3 മിനിറ്റുള്ള ഒരു ചാനൽ പരിപാടിയായിരുന്നു munshi. അതിലൊരു വേഷം ചെയ്ത വേണു munshi വേണുവായി. കൂട്ടിനാരുമില്ല. ഏകനായി ജീവിക്കുന്നത് ചാലക്കുടിയിലെ ഒരു ലോഡ്ജിൽ. ഈ കാലയളവിൽ ചെറുതും വലുതുമായ വേഷത്തിൽ 70ഓളം സിനിമകൾ. എന്നാൽ താരസംഘടനയായ അമ്മയിൽ അംഗത്വമില്ല. കാരണം അംഗത്വമെടുക്കാനുള്ള ഫീസടയ്ക്കാൻ കാശില്ലാത്തത് തന്നെ. ഇന്ന് നരകിക്കുകയാണ് munshi Venu. വാർദ്ധക്യം കലശലായപ്പോൾ സിനിമയിൽ നിന്ന് പടിയിറങ്ങി. എന്നാൽ ഇപ്പോഴറിയുന്നത് വൃക്കരോഗമെന്നാണ്. മാസത്തിൽ 12 ഡയാലിസിസ് നടത്തണം. ഒരു തവണ 4000 രൂപ വേണം. ഇതറിഞ്ഞപ്പോൾ mammootty ഓടിയെത്തി സഹായിച്ചു. കൂടെ rajiv pillaiയും. അമ്മയിൽ അംഗത്വമില്ലാത്തതിനാൽ അവിടുന്ന് ഒരു സഹായവും ലഭിക്കുന്നില്ല. വേണുവിന്റെ തുടർ ചികിത്സയ്ക്കുള്ള സാമ്പത്തികത്തിനായി അമ്മ പ്രസിഡന്റ് ഇന്നസെന്റും ഫെഫ്ക ഭാരവാഹികളും ഒത്തിട്ടുണ്ട്. All India Film Employees Confederation General Secretary B ഉണ്ണികൃഷ്ണനാണ് വിവരമറിയിച്ചത്. എന്തായാലും സഹജീവിയെ സഹായിക്കാൻ സന്മനസ് കാട്ടിയ mammoottyക്ക് ഒരു 100 പുണ്യം കിട്ടട്ടെ എന്ന് ആശംസിച്ച് film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.